നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ യുവാക്കളെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. പെരുമ്പടപ്പ് പാലപ്പെട്ടി അമ്പലം ബീച്ച് തെക്കുണ്ട് വീട്ടിൽ ആക്കിഫ്, പാലപ്പെട്ടി വെളിയങ്കോട് ആലുങ്ങൽ വീട്ടിൽ ഹിദായത്തുള്ള എന്നിവരെയാണ് കാപ്പ നിയമപ്രകാരം പെരുമ്പടപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Malappuram ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലെ വധശ്രമം, കുറ്റകരമായ നരഹത്യാശ്രമം, കഠിന ദേഹോപദ്രവം, സംഘം ചേർന്ന് ആയുധം കൊണ്ട് ആക്രമണം നടത്തി ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ഇവർ. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം Malappuram ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷം കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ ആക്കിഫ് ആറുമാസത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും അടിപിടി കേസിൽ പോലീസിന്റെ പിടിയിലായി. ശേഷം ഇയാൾ ഈ മാസമാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. ഒരു പ്രാവശ്യം കാപ്പ ചുമത്തിയ പ്രതി വീണ്ടും കേസിൽ ഉൾപ്പെട്ടാൽ പിന്നെ ഒരു വർഷത്തെ തടവാണ് പ്രതിക്ക് ലഭിക്കുക. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ആക്കിഫ്, ഹിദായത്തുള്ള എന്നിവരെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കി. ജില്ലയിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി Malappuram ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. East Live Malappuram.